ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ വലിയ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല, ബാലന്റെ പുതിയൊരു മുഖമാണ് കാണിക്കണത്. അത് വേറൊന്നല്ല, എല്ലാവരെയും രണ്ടു ദിവസം ഭയങ്കരമായിട്ട് സ്നേഹിക്കുക. കാരണം സ്നേഹിക്കാതെ സ്നേഹിച്ച് കൊല്ലുക, അങ്ങനെ എങ്കിലും സത്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അതാണ് ബാലന്റെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനാണെന്നുണ്ടെങ്കിൽ ബാലനെ കൊണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുമ്പോ സമയത്ത് ബാലൻ പറയുന്നുണ്ട്, എടാ ആര്യ, ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് എന്റെ കൈകളിൽ എത്തിക്കണോട്ടോ. ഓ അതെനിക്ക് ഓർമ്മയുണ്ട് അച്ഛാ, ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ആര്യൻ അവിടുന്ന് പോവാണ്. ബാലൻ ആര്യം പോയിക്കുമ്പോ മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ ആര്യ, നിന്റെ അച്ഛനാ ഞാൻ, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കഴിയുമ്പോ കഴിയുമ്പോ ഗോമതി അടക്കളയിൽ ഭയങ്കര പണിയിലാണ് കേട്ടോ. ആ ഗോമതിയുടെ അടുത്തേക്ക് ബാലൻ പോകുന്നുടാ. ഇതാര് ബാലേട്ടനോ? എന്താ ബാലേട്ടൻ ഈ സമയത്ത്? എല്ലാ കടയിലേക്ക് പോയില്ലേ? ഇല്ല, എനിക്ക് പെട്ടെന്ന് എന്റെ ഗോവിനെ കാണാൻ തോന്നി. ഗോനോയോ? അതാരാ ഗോ? എന്റെ ഗോമതി ഗോ. ഒന്ന് പോ ബാലേട്ടാ, കളിയാക്കാതെ. അതെ ഗോമതി, എനിക്ക് സത്യം ഞാൻ പറഞ്ഞത്, എനിക്ക് നിന്നെ പെട്ടെന്നൊന്ന് കാണാൻ തോന്നി. ഇപ്പോ ചെറുപ്പം ആ ചെറുപ്പക്കാരെക്കാളും ഏറ്റവും റൊമാൻറ്റിക് വയസ്സായവരാണല്ലോ. എന്തോ പ്രായമാവും തോറും നിന്നോടുള്ള പ്രണയം എനിക്ക് കൂടി കൂടി വരുക. ഒന്ന് പോ ബാലേട്ടാ, എന്നെ കളിയാക്കാതെ. സത്യ ഗോമതി പറയണത്, എന്തോ നിന്നെ കാണുമ്പോ എനിക്ക് പഴയ ഓർമ്മകളിലേക്ക് പോകുന്നു. നീ എന്ത് സുന്ദരിയാ ഗോമതി, നിന്റെ സംസാരം കേൾക്കുമ്പോഴല്ലേ ഓ പാട്ട് പോലെ എന്റെ കാതിൽ കേൾക്കണത്. ഓ ഈ ബാലേട്ടന്റെ ഒരു കാര്യം, ഒന്ന് പോ ബാലേട്ടാ. അത് ഇന്ന് കടയിൽ പോകുന്നില്ലേ? ഇല്ലെന്നേ, ഞാൻ എന്റെ ഗോമതിയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടിട്ടാ വന്നത്. സത്യം പറ. അല്ല ഗോമതി, ഞാൻ കടയിലേക്ക് പോകാൻ ഒരുങ്ങിയതാണ്. അപ്പോഴാ ചെറിയൊരു നടുവേദന. അയ്യോ, എന്നിട്ട് എന്നിട്ട് എന്താ, ഞാൻ ഹോസ്പിറ്റൽ വരെ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ എന്ത് പറഞ്ഞു ബാലേട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ എന്ന് പറഞ്ഞു ബാലേട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും ബാലൻ പറയണ്ടേ റെസ്റ്റ് എടുക്കണോന്ന് തന്നെയാ പറഞ്ഞതെന്ന് പറയുമ്പോ കണ്ടോ, ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത് ബാലേട്ടനോട്, റെസ്റ്റ് എടുക്കണം, കടയിലേക്കൊന്നും പോവരുതെന്ന്. ആ സാരില്ല ഗോമതി, എന്തായാലും എനിക്കതുകൊണ്ട് ഗോമതി അടുത്തിരിക്കാൻ പറ്റിയല്ലോ എന്നിങ്ങനെ പറയാട്ടോ. ആ സമയത്ത് ഗോമതി ബാലേട്ടനോട് ബാലനോട് പറയുന്നുണ്ട്, ആ എന്തായാലും ബാലൻ ബാലേട്ടൻ വന്നല്ലോ, അല്ല ബാലേട്ടനെ കുടിക്കാൻ എന്താ വേണ്ടത്? ചായ വേണോ, കാപ്പി വേണോ, കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ? എന്റെ ഗോമതി, നീ തണുപ്പ് കാലത്ത് എന്ത് തന്നാലും എനിക്ക് ചൂടുള്ളതായിരിക്കും, ചൂട് കാലത്ത് എന്ത് തന്നാലും തണുപ്പുള്ളതായിരിക്കും. നീ എന്ത് വേണേ തന്നോ. പറ ബാലേട്ടാ, എന്താ വേണ്ടത്? എന്നൊരു ഗ്ലാസ് പാലാവട്ടെ, നല്ല ചൂട് പാല് എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലൻ അവിടെ അവിടെ അടക്കളേന്ന് റൂമിലേക്ക് പോകുമ്പോ ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹ ഗോമതി, നിന്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നോട് പറയാത്ത ഒത്തിരി കാര്യങ്ങൾ, അതെല്ലാം ഞാൻ നിന്നെ കൊണ്ട് പറയിക്കും ഗോമതി. അതിനുശേഷം ആലോചിക്കാം ഇവിടെ ആരൊക്കെ വേണോന്ന്. നിന്നെയൊക്കെ ഞാൻ ചവിട്ടി പുറത്താക്കും, ദേവമംഗലം അടച്ചു പൂട്ടാൻ പോകുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലൻ അട റൂമിലേക്ക് പോകുന്നത് കേട്ടോ. റൂമിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ഗോമതി ഒരു ഗ്ലാസ് പാലായിട്ട് ബാലന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ബാലേട്ടാ ചൂടാണ് കേട്ടോ. ഗോമതി, നീ ഈ ഗ്ലാസ് പാലായിട്ട് വന്നപ്പോ എനിക്ക് എന്തോ ഓർമ്മ വന്നെന്ന് അറിയാവോ? എന്താ? അല്ല, ഈ നമ്മൾ സിനിമയിലും സീരിയലിലൊക്കെ കാണത്തില്ലേ, ആദ്യ രാത്രി പെണ്ണ് നാണം കുണുങ്ങി ഭർത്താവിന്റെ അടുത്തേക്ക് പാൽ ഗ്ലാസ് ആയിട്ട് പോണത്. നമുക്ക് ആദ്യ രാത്രിയൊന്നും ഉണ്ടായില്ലല്ലോ. ആദ്യ രാത്രി എന്താ നടന്നെന്ന് ഗോമതിക്ക് ഓർമ്മയുണ്ടോന്ന് ചോദിക്കുമ്പോ ഗോമതി നാണത്തോടെ ഇരിക്കുകയാണ്. അതെ, ഞാൻ നിന്നെയും കൊണ്ട് എവിടെ പോണെന്ന് അറിയാണ്ട് ഓടി നടക്കണമായിരുന്നു. ഞാൻ ഒരുപാട് നിന്നെ കഷ്ടപ്പെടുത്തി അല്ലേ ഗോമതി? ഒന്ന് പോവാലേട്ടാ, അതൊക്കെ എന്റെ സന്തോഷത്തോടു കൂടി തന്നെയല്ലേ, എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. ഇപ്പോഴും എന്റെ സന്തോഷത്തിന് ഒരു കുറവില്ല.
ദിവസം പോകുന്തോറും കൂടി കൂടി വരിക. ശരിക്കും ഇതാണ് പ്രണയം എന്ന് പറഞ്ഞത്. ദിവസം പോകുന്തോറും കൂടി കൂടിയാ വരേണ്ടത്, അല്ലാതെ കുറഞ്ഞു കുറഞ്ഞല്ല. ഞാൻ സന്തോഷവതിയാണ്, ബാലേട്ടന്റെ കൂടെ എന്നും സന്തോഷവതിയാണ്. ആ അതെ, ഞാനേ പിള്ളേർക്ക് എല്ലാവർക്കും ഉള്ളതൊക്കെ ഭാഗം വെച്ചിട്ട് കൊടുത്താലൊന്ന് ആലോചിക്കുക ഗോമതി. അതെന്താ ബാലേട്ട ഇപ്പഴങ്ങനെ ആലോചിക്കണതല്ല, നമുക്കൊരു ക്ഷീണം തട്ടുമ്പോഴാണല്ലോ നമ്മൾ ഇങ്ങനെയൊക്കെ ആലോചിക്കുള്ളൂ. ആരിനും കൊടുക്കണം. അതുപോലെ തന്നെ മിത്ര, മീനാക്ഷി, ആകാശ്, അതുപോലെ ധർമ്മൻ, ആനന്ദ്, അങ്ങനെ ഓരോ ഓരോരുത്തരുടെ പേരിങ്ങനെ പറയുന്നുണ്ട്. ആ എന്തായാലും അവർക്കൊക്കെ വേണ്ടത് വേണ്ടതുപോലെ കൊടുക്കണം ഗോമതി. ഞാൻ ആര്യനോട് പറഞ്ഞിട്ടുണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട്. പിന്നെ ഗോമതി, നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴാൻ പോയത് എല്ലാവരുമായിട്ട്. ആഹാ, അത് നല്ല ആലോചന ബാലേട്ടാ, നമുക്ക് ഗുരുവായൂർ തന്നെ പോകാം. എന്താ ഗോമതി എന്ന് പറയുമ്പോ ഗോമതി ആകെ ഞെട്ടുവാട്ടോ. എന്താ ഗോമതി ഈ ഗുരുവായൂരെന്ന് കേൾക്കുമ്പോ നീ ഇങ്ങനെ ഞെട്ടുന്നത്? ഏ ഒന്നുമില്ല ബാലേട്ടാ, ബാലേട്ടൻ പാലുടിക്ക്, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ്. ബാലൻ മനസ്സിൽ വിചാരിക്കാണ്, ആ അപ്പൊ എന്തോ ഒരു കള്ളത്തരമുണ്ട് ഗോമതി, ഞാൻ നിന്നെ സ്നേഹിക്കുക, രണ്ടു ദിവസം നിന്നെ സ്നേഹിച്ചു കൊല്ലും, പക്ഷെ അതിനുശേഷം ഞാൻ നിന്നോടൊന്ന് ചവിട്ടി പുറത്താക്കും. നീ എന്തെങ്കിലും മറയ്ക്കുന്ന മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഈ ബാലന്റെ തനി സ്വഭാവം ഗോമതി നീ അറിയാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. അതേസമയം ആര്യനാണെന്നുണ്ടെങ്കിൽ മിഥുനെ കണ്ട സ്ഥലമെന്ന് ഇന്നലെ കണ്ട ഒരു ഓർമ്മ വെച്ചിട്ട് പോ ആ സ്ഥലത്തേക്ക് പോകുവാണ്. അവിടെ പോയിട്ട് അവിടുത്തെ മിഥുന്റെ വീടിന്റെ അടുത്തൊക്കെ പോയിട്ട് ചോദിക്കുന്നിടത്ത് നാട്ടുകാർത്തൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ മിഥുൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ? മിഥുനോ? അപ്പൊ നാട്ടുകാർക്ക് അറിയില്ല കേട്ടോ. ഇല്ലല്ലോ, ഞങ്ങൾക്ക് എനിക്ക് അറിയില്ലെന്ന് പറയാണ്. അതിനുശേഷം അവിടേക്കൊന്ന് ആര്യൻ അന്വേഷിക്കുന്നുണ്ട്. ശേഷം ആര്യന്റെ മനസ്സിലാവാണ് താൻ ഇന്നലെ കണ്ടത് മിഥുനെ അല്ലാന്ന്. അതുകൊണ്ട് തന്നെ ആര്യൻ പെട്ടെന്ന് തന്നെ മിത്രനെ വിളിക്കുന്നുണ്ട്. ഹലോ മിത്ര, അതെ ഞാൻ ഇന്നലെ മിഥുനെ കണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അത് മിഥുനല്ലെന്ന് തോന്നണം. അവന്റെ ഓർമ്മയിൽ ആരെ കണ്ടാലും അവനാണെന്ന് തോന്നുക. സോറി മിത്ര, ഞാൻ തന്നെയും കൂടി ആകെ ആ വെപ്രാളത്തിലാക്കിയല്ലേ, ടെൻഷൻ ആക്കിയല്ലേ. ഞാൻ തന്നോട് പറയും മിഥുന്റെ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട ടെൻഷൻ ആവണ്ടെന്ന്, പക്ഷെ ഞാൻ തന്നെയാ ഏറ്റവും കൂടുതൽ തന്നെ ടെൻഷൻ ആക്കിപ്പിക്കണത്. സോറി മിത്ര എന്നൊക്കെ പറയാണ്. അങ്ങനെ മിത്ര ആര്യനെ കണ്ടിട്ട് ആ സമയത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആര്യനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഒരുമിച്ചാണ്, അവൻ മരിച്ചില്ലെങ്കിൽ അത്രയും സമാധാനമായനെ എന്ന് പറയുന്നിട്ട് അവര് ഭയങ്കര സമാധാനത്തോടെ കൈയൊക്കെ കോർത്ത് പിടിക്കുകയാണ്. ആര്യൻ പറയണ്ട, മിത്ര എന്തായാലും അവൻ മരിച്ചിട്ടില്ലെന്ന് ഉറപ്പാണ്, അവൻ എവിടെയെങ്കിലും ഉണ്ടാവും മിത്ര, നമ്മുടെ ജീവിതത്തിൽ ഇനി ആ മിഥുൻ എന്ന് പറഞ്ഞ അധ്യായം വേണ്ട എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൈയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കാട്ടോ. അതുപോലെ തന്നെ ആകാശും മീനാക്ഷിയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ദേവി ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കണത്. ആ സമയത്ത് മീനാക്ഷിയാണ് ഫോൺ എടുക്കുന്നത് കേട്ടോ. മീനാക്ഷി എടുത്ത് നമ്മുടെ ദേവി പറയുന്നുണ്ട്, അതെ ആ ആകാശിനോട് എത്ര പെട്ടെന്ന് കടയിൽ വരാൻ പറ, അച്ഛൻ വന്നില്ല എന്ന് പറയാണ്. ഏ അച്ഛൻ വന്നില്ലേ, അതെന്താ എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും ആഹാ ആകാശ് അപ്പൊ അവിടെ ഉണ്ടല്ലേ എന്നിട്ട് മീനാക്ഷിനെ കൊണ്ട് ഫോൺ എടുത്തിട്ട് ലൗഡ് സ്പീക്കർ ഇട്ടിരിക്കുകയാണല്ലേ. ആ എന്തായാലും ആകാശ പെട്ടെന്ന് വാ, ഇവിടെ ആളൊന്നുമില്ല. പിന്നെ ബാലച്ചൻ പറയാ, മീനാക്ഷി നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒന്ന് ഗുരുവായൂർ വരെ പോയാലോന്ന്. അത് കേൾക്കുമ്പോ ഏ ഗുരുവായൂരോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോ അല്ല മീനാക്ഷി എന്താ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് ഗുരുവായൂർന്ന് കേൾക്കുമ്പോ? അന്ന് മീനാക്ഷി അമ്മയും കൂടിയിട്ട് ഗുരുവായൂരിൽ എന്തൊക്കെയോ കാര്യം പറയണ സമയത്ത് ഞാൻ വന്നപ്പോഴേക്കും നിങ്ങൾ സംസാരം നിർത്തി, എന്താ ഗുരുവായൂർ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് ദേവി ചോദിക്കുമ്പോഴേക്കും മീനാക്ഷി പെട്ടെന്ന് ആകാശ് കേൾക്കാതിരിക്കാനായിട്ട് ആ എന്ത് ബന്ധം, ഒന്നുമില്ല, ദേവി അടുത്തേക്ക് അങ്ങനെ പലതും തോന്നും എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടയാണ്. ആകാശ് പിന്നെ അതിനെ കുറിച്ചൊന്നും മീനാക്ഷി അടുത്ത് ചോദിക്കുന്നില്ല കേട്ടോ.
എന്തായാലും ബാലൻ രണ്ടു ദിവസം തകർത്ത് അഭിനയിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സ്നേഹം, ആര്യനോടും ആകാശിനോടൊക്കെ ഭയങ്കര സ്നേഹം. അവർക്ക് വയറ് നിറച്ച് ഫുഡ് മേടിച്ചു കൊടുക്കുക, ബിരിയാണി മേടിച്ചു കൊടുക്കുക, സ്വീറ്റ്സ് വാങ്ങിച്ചു കൊടുക്കുക, എന്തൊക്കെ സ്നേഹം കൊണ്ട് മൂടാവോ അതൊക്കെ സ്നേഹം കൊണ്ട് മൂടാണ്. അങ്ങനെ സ്നേഹം കൊണ്ട് മൂടിക്കഴിയുമ്പോഴാണ് നമ്മുടെ ഗോമതി തന്റെ മനസ്സിൽ ഒളിപ്പിച്ച ആ ഒരു കുറ്റബോധം ഉണ്ടല്ലോ, ആ നുണയുണ്ടല്ലോ, ആ ഒരു പറയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ടല്ലോ, അത് സ്നേഹത്തിന് പുറത്ത് ബാലനോട് പറഞ്ഞു പോവാണ്. ബാലേട്ട, ബാലന്റെ സ്നേഹം കാണുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോവാണ്. ഞാൻ ബാലന്റെ ബാലന്റെ കയ്യിൽ നിന്ന് ഒരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ ബാലന്റെ അടുത്ത് നിന്ന് ഒന്നും മറച്ചു വെച്ചിട്ടില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട് ബാലേട്ട എന്ന് പറയാണ്. ബാലൻ ചോദിക്കുന്നുണ്ട്, എന്താ ഗോമതി? അപ്പൊ ബാലൻ മനസ്സിൽ വിചാരിക്കണം, ആവോ താൻ വിചാരിച്ചിടത്ത് തന്നെ കാര്യങ്ങൾ വന്നെത്തി, എന്തായാലും ഗോമതിയുടെ വായി തന്നെ സത്യങ്ങളൊക്കെ അറിയാൻ പോവാണ് എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഗോമതി പറയട്ടെ, ബാലേട്ടാ അത് അത് വേറൊന്നുമല്ല, ആര്യന്റെ മിത്രയുടെ വിവാഹത്തിനെ കുറിച്ചാണ്. അവരുടെ വിവാഹത്തിൽ എന്താ പ്രശ്നം? അത് ബാലേട്ടാ, അത് ആര്യൻ മിത്രനെ സ്നേഹിച്ചിട്ടുണ്ടായില്ല ബാലേട്ടാ. ഏ, അവര് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നോ? താൻ എന്തൊക്കെയാ പറഞ്ഞ? അവര് സ്നേഹിച്ചല്ലേ വിവാഹം കഴിച്ചത്? അല്ല, മിത്ര സ്നേഹിച്ചത് ആര്യനല്ല, വേറൊരു പയ്യനെയായിരുന്നു. അവനൊരു ഫ്രോഡായിരുന്നു. അവനാണ് മിത്രയുടെ സ്വർണ്ണമൊക്കെ കൊണ്ട് മുങ്ങിയത്. അവര് ഗുരുവായൂർ പോയിട്ട് അതാണ് വിവാഹം കഴിക്കാന്നാണ് വിചാരിച്ചിട്ടാണ് ഗുരുവായൂർ പോയത്. ആ ദിവസം തന്നെയാ ഞാനും മീനാക്ഷിയും ആര്യനും കൂടി ഗുരുവായൂർ തൊഴാൻ പോയത്. ആ പയ്യൻ പറ്റിച്ചു എന്നുള്ള ആ ഒരു വിചാരത്തില് മിത്ര അവിടെ വെച്ച് ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചായിരുന്നു. മിത്രയുടെ ജീവിതം സേഫ് ആക്കാനും വേണ്ടിയിട്ടും പിന്നെ അവൾക്ക് ഉണ്ടാവുന്ന നാണക്കേട് മാറ്റാൻ വേണ്ടിയിട്ടും എന്റെ ചേട്ടന്മാരെ കുറിച്ച് ഓർത്തിട്ടൊക്കെ ഞാൻ ആര്യന്റെ കാല് പിടിച്ച് അവളെ കൊണ്ട് കെട്ടിക്കായിരുന്നു. ആര്യന് അത് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഞാൻ കാല് പിടിച്ച് അവന്റെ കയ്യും കാലും പിടിച്ച് പറഞ്ഞുകൊണ്ടാണ് അവൻ മിത്രയുടെ കഴുത്തിൽ താലി കെട്ടിയത്. വിവാഹത്തിന് ശേഷം ഇപ്പോഴാണ് അവര് പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ചു തുടങ്ങുന്നത്. ഓഹോ, അപ്പൊ ഞാൻ വിചാരിച്ചതൊക്കെ സത്യം തന്നെയാണ്. ആര്യന് മിത്രയുടെ അടുത്ത് ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. താൻ പറഞ്ഞ് കാല് പിടിച്ച് അവന്റെ മനസ്സ് മാറ്റി അവന്റെ ജീവിതം തൊലച്ചു. അവന്റെ പഠിപ്പും അവന്റെ ജോലിയും എല്ലാം താൻ തകർത്തിട്ടാണ് അവന്റെ വിവാഹം നടത്തി കൊടുത്തല്ലേ. അവൻ ഇത്ര ചെറുപ്പത്തിലെ കുടുംബ ബാധ്യത തലയിലെടുത്ത് വെച്ചത് താനാണല്ലേ. ഇത് തന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണോ രണ്ടു ദിവസം ഞാൻ നന്നായിട്ട് അഭിനയിച്ചത്. എന്തായാലും താൻ സത്യങ്ങളൊക്കെ തന്റെ വായിന്ന് തന്നെ വീണു. ഇനി വീട്ടിൽ ആരൊക്കെ വേണോന്ന് ഞാൻ പറയാം, താൻ പോയിക്കോ, തന്റെ കൂടെ ആ മിത്രനും കൂടി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോമതീനെ ബാല ശരിക്കും ചവിട്ടി താഴ്ത്താൻ പോകുന്ന ഭാഗങ്ങളാട്ടോ നമ്മളിനി കാണാൻ പോണത്. ഇനിയിപ്പോ ഇന്നത്തെ വീക്കെൻഡ് പ്രൊമോയിൽ ഈ ഭാഗങ്ങളൊക്കെ തന്നെ കാണിക്കും. നമ്മുടെ ബാലനും ഗോമതിയും ആദ്യമായിട്ട് വേർപിരിയുന്ന ഭാഗമാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.